നമസ്കാരം. അനുഭവം വന്നാലും പഠിക്കില്ല എന്ന് വെച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മുടെ മലയാള മനസ്സുകളെ ഇന്നും വേദനിപ്പിക്കുന്ന വയനാട്ടിലെ ആ ഒരു ഉരുൾപൊട്ടൽ ദുരന്തം, അത് നമ്മുടെ മനസ്സിൽ ഇന്നും മായാത്ത ഒരു കറുത്ത പാടായി നിൽക്കുകയാണ്, ദുഃഖത്തിൻ്റെ ഒരു രേഖയായി നിലകൊള്ളുകയാണ്. ഇവിടെ ഉരുൾപൊട്ടിയപ്പോൾ ഇവിടെ ഒരു പദ്ധതി ഉണ്ടായിരുന്നു, anakkampoyil kalladi തുരങ്കപാത. അതിനെക്കുറിച്ച് വലിയ ചർച്ചകളൊക്കെ നടന്നു. കേരളത്തിലെ മലനിരകൾ തുരക്കാൻ പാടില്ല എന്ന ഒരു സ്ഥിതിയാണ് എന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നത്. കാരണം നമ്മുടെ മണ്ണിൻ്റെ രീതി അങ്ങനെയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ അങ്ങനെയല്ല, തുരങ്കപാതകൾ ധാരാളമുണ്ട്. പക്ഷേ നമ്മുടെ മലകൾ തുരന്നുള്ള തുരങ്കപാതകൾ ഒരിക്കലും ശാശ്വതമല്ല, അല്ലെങ്കിൽ അത് അപകടമാണ് എന്നുള്ള ഒരു പൊതു വിലയിരുത്തലാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അതിനിടയിലാണ് anakkampoyil kalladi തുരങ്കപാത പദ്ധതി വന്നത്. താമരശ്ശേരി ചുരത്തിന് ബദലായി kozhikode wayanad ജില്ലകളെ ബന്ധിപ്പിച്ച് തുരങ്കപാത നിർമ്മിക്കാനായി, അല്ലെങ്കിൽ അതിനുള്ള പദ്ധതിക്കായി സ്ഥലമേറ്റെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയായപ്പോഴാണ് ഈ മഹാദുരന്തമുണ്ടായത്. anakkampoyil നിന്ന് തുടങ്ങുന്ന തുരങ്കപാത അവസാനിക്കുന്നത് ചൂരൽമലയോട് ചേർന്ന kalladi എന്ന പ്രദേശത്താണ്. ഉരുൾപൊട്ടലിന് പിന്നാലെ തുരങ്കപാതയെക്കുറിച്ച് പുനർവിചിന്തനം നടത്തണം എന്നാവശ്യപ്പെട്ട് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നു. പക്ഷേ തുരങ്കപാത പണിയും എന്ന് തന്നെയാണ് സർക്കാർ നീക്കം, അല്ലെങ്കിൽ സർക്കാരിൻ്റെ തീരുമാനം എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പദ്ധതി നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടുമായി ഉരുൾപൊട്ടലിന് മുൻപ് തന്നെ നിരവധി പരിസ്ഥിതി പ്രവർത്തകർ രംഗത്ത് വന്നിരുന്നു. ഉരുൾപൊട്ടലിൻ്റെ പ്രകമ്പനം anakkampoyil kalladi തുരങ്കപാത പദ്ധതിയെയും പിടിച്ചു കുലുക്കി. പശ്ചിമഘട്ടത്തിലെ അതീവ പരിസ്ഥിതി ദുർബലമായ സ്ഥലത്തുകൂടിയാണ് തുരങ്കം കടന്നുപോകുന്നത് എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. പ്രാരംഭ അനുമതികൾ കേന്ദ്രം നൽകിയതിൻ്റെ പിൻബലത്തിലാണ് പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട് പോയത്, ഇപ്പോൾ പോകാനൊരുങ്ങുന്നത് വീണ്ടും. തുരങ്ക നിർമ്മാണം വലിയ ദുരന്തത്തിലേക്കായിരിക്കും നയിക്കുക എന്ന വാദം പരിസ്ഥിതി സംഘടനകൾ നേരത്തെ ഉയർത്തിയിട്ടുണ്ട്. ചൂരൽമല ഉരുൾപൊട്ടലോടെ ആ വാദത്തിന് കൂടുതൽ ബലം ലഭിക്കുകയും ചെയ്തു. 2043 കോടി രൂപയുടേതാണ് ഈ പദ്ധതി. ഇതിനിടെയാണ് പൊതുമരാമത്ത് മന്ത്രി PA Muhammad റിയാസിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം പ്രത്യേക യോഗം ചേർന്ന് കോഴിക്കോട് മുത്തങ്ങ ദേശീയപാത വികസനം വേഗത്തിലാക്കാൻ തീരുമാനിച്ചത്. താമരശ്ശേരി ചുരം വീതി കൂട്ടുന്നതുൾപ്പെടെയുള്ളതാണ് ഈ പദ്ധതി. ദീർഘകാലമായി ഈ പദ്ധതി ഫയലിൽ ഉറങ്ങുകയായിരുന്നു. തുരങ്കപാത നിർമ്മാണം പ്രതിസന്ധിയിലായ ഘട്ടത്തിലാണ് ചുരം വീതി കൂട്ടുന്നത് ഉൾപ്പെടെയുള്ള നീക്കങ്ങൾക്ക് വേഗം കൂട്ടാൻ മന്ത്രി മുൻകൈ എടുത്തത് എന്ന് വിലയിരുത്തപ്പെടുന്നു. മല തുരക്കുകയാണ്, തുരന്നാണ് തുരങ്കം. അതീവ പാരിസ്ഥിതിക ദുർബല പ്രദേശമായ ചെമ്പ്രമലയുടെയും വെള്ളരി മലയുടെയും അടിയിലൂടെയാണ് തുരങ്കപാത കടന്നുപോകുന്നത്. ചെമ്പ്രമല, വെള്ളരിമല, വാവുൽമല തുടങ്ങിയ മലകൾ ഉൾപ്പെടുന്നതിനെ ക്യാമൽ ഹമ്പ് കോംപ്ലക്സ് എന്ന് പറയുന്നു. ചാലിയാറിൻ്റെ ഉത്ഭവസ്ഥാനമായ വെള്ളൊലിപ്പാറയ്ക്ക് സമീപത്താണ് ഉരുൾപൊട്ടിയത്. പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല എന്നീ പ്രദേശങ്ങൾ ഏറെക്കുറെ തുടച്ച് നീക്കപ്പെട്ടു. ഇത്രയും വലിയ പ്രകൃതി ദുരന്തം നടന്ന സ്ഥലത്ത് വൻതോതിൽ പാറ പൊട്ടിച്ച് നീക്കി തുരങ്കം പണിതാൽ എന്താകും അവസ്ഥയെന്നത് സാധാരണക്കാർ പോലും ചോദിക്കുന്ന ചോദ്യമാണ്. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ 2000 കോടി രൂപയാണ് നഷ്ടം കണക്കാക്കുന്നത്. ഏകദേശം അത്രയും തുക മുടക്കിയാണ് ഇനി തുരങ്കപാത നിർമ്മിക്കാൻ പോകുന്നത്. ഉരുൾപൊട്ടലോ മണ്ണിടിച്ചിലോ തുരങ്കപാതയ്ക്ക് സമീപത്തുണ്ടായാൽ എന്തായിരിക്കും ഫലം എന്നത് ഒരു ചോദ്യചിഹ്നമാണ്.
anakkampoyil kalladi Meppadi തുരങ്കപാതയുടെ നിർമ്മാണോദ്ഘാടനം 2020 ഒക്ടോബറിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചത്. 100 ദിന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതോടെ തുടർ നടപടിക്ക് വേഗം കൈവന്നു. സാങ്കേതിക പഠനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനാണ് നിർവഹിച്ചത്. കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി മണ്ഡലത്തിലെ മറിപ്പുഴയിൽ ആരംഭിച്ച് കൽപ്പറ്റ മണ്ഡലത്തിലെ കള്ളാടിക്ക് സമീപം തുരങ്കം അവസാനിക്കും. 6.8 കിലോമീറ്ററാണ് തുരങ്കത്തിൻ്റെ ദൈർഘ്യം. anakkampoyil നിന്ന് മറിപ്പുഴ വരെ 6.6 കിലോമീറ്റർ റോഡും ഇത് കഴിഞ്ഞ് ഇരുവഴിഞ്ഞിപ്പുഴയ്ക്ക് കുറുകെ 70 മീറ്റർ നീളത്തിൽ 2 വരി പാതയോടെ പാലവും നിർമ്മിക്കും. പാലം കഴിഞ്ഞ് 2 കിലോമീറ്റർ സ്വർഗംകുന്ന് വരെ റോഡ്. അവിടെ മുതൽ മല തുരന്ന് കള്ളാടി വരെ 2 വരി പാതയുടെ വീതിയിലാണ് തുരങ്കം നിർമ്മിക്കുന്നത്. 12.2 ഹെക്ടർ വനഭൂമിയിൽ ഇരട്ട തുരങ്കപാതയായിട്ടാണ് ഈ തുരങ്കം നിർമ്മിക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നത്. പദ്ധതിക്കായി ഉപയോഗിക്കുന്ന വനഭൂമിക്ക് പകരം 17.26 ഹെക്ടർ ഭൂമിയിൽ വനം വച്ചുപിടിപ്പിക്കണം എന്ന നിർദ്ദേശമാണ് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം നൽകിയിട്ടുള്ളത്. ഹിമാലയത്തിൽ മാത്രം കാണുന്ന ചിലപ്പൻ കിളികളുടെ ആവാസ കേന്ദ്രമാണ് ചെമ്പ്രമല. ചിലപ്പൻ കിളികളുടെ പൂർവികർ 3000-ഓളം കിലോമീറ്റർ സഞ്ചരിച്ച് ഡെക്കാൻ പീഠഭൂമി കടന്ന് ഇവിടെയെത്തി എന്നാണ് പക്ഷി ഗവേഷകർ പറയുന്നത്. മറ്റനേകം അപൂർവ സസ്യങ്ങളുടെ കേന്ദ്രം കൂടിയാണ് ഇവിടം. ചെമ്പ്രമലയുടെ മധ്യത്തിലാണ് ഹൃദയ തടാകമുള്ളത്. നീലക്കുറിഞ്ഞി ഉൾപ്പെടെയുള്ള സസ്യജാലങ്ങളും ഇവിടെയുണ്ട്. ഉരുൾപൊട്ടൽ സാധ്യത ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്ന സ്ഥലമാണ് ഇത്. 2019 പുത്തുമലയിലെ ഉരുൾപൊട്ടലിൽ നിരവധി പേർ മരിച്ചു. ഇതേ വർഷവും തുടർന്നുള്ള വർഷങ്ങളിലും ഈ മലനിരകളുടെ പല ഭാഗത്തും ചെറുതും വലുതുമായ ഉരുൾപൊട്ടലുകൾ ഉണ്ടായി. എന്നാൽ ഇതിലേറെയും വനത്തിലായതിനാൽ ഇക്കാര്യം ഗൗനിക്കപ്പെട്ടില്ല. അതിൻ്റെ തുടർച്ചയായിട്ടാണ് അതിദാരുണമായ ദുരന്തം ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായത്. കുറച്ചധികം മഴ പെയ്താൽ ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാൻ പാകത്തിനാണ് ഈ മലകളുടെ പല ഭാഗവും ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. തുരങ്കപാത പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സർക്കാരിൻ്റെ തീരുമാനമെന്നും ഉരുൾപൊട്ടലിൻ്റെ പശ്ചാത്തലത്തിൽ മാറ്റമൊന്നുമില്ല, എല്ലാ പാരിസ്ഥിതിക പഠനങ്ങളും പൂർത്തിയാക്കിയ ശേഷമാണ് പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ സർക്കാർ തീരുമാനിച്ചത്. ടെൻഡർ നടപടികൾ വൈകാതെ പൂർത്തിയാക്കും എന്ന് തിരുവമ്പാടി MLA പറയുന്നു. ഉരുൾപൊട്ടലിൻ്റെ പശ്ചാത്തലത്തിൽ തുരങ്കപാതയുമായി ബന്ധപ്പെട്ട് പുതിയ പഠനം വേണമെന്നും ഉരുൾപൊട്ടലിന് ആക്കം കൂട്ടുന്ന നടപടികളൊന്നും ഇനി സ്വീകരിക്കാൻ സാധിക്കില്ലെന്നും തുരങ്കപാത സുരക്ഷിതമാണോ എന്ന വ്യക്തമായ പഠന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലേ പാത നിർമ്മാണം അനുവദിക്കാൻ സാധ്യമാകൂ എന്നും പരിസ്ഥിതി പ്രവർത്തകരും പറയുന്നു. wayanad ഇന് ആവശ്യമില്ലാത്തതാണത്രേ തുരങ്കപാത. 1962 മുതൽ ക്യാമൽ ഹമ്പ് മലനിരകളിൽ ഒരുപാട് സ്ഥലത്ത് ഉരുൾപൊട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്. തുരങ്കപാതയ്ക്ക് മുടക്കാൻ പോകുന്ന 2000 കോടിയിൽ നിന്ന് 500 കോടി മുടക്കിയാൽ താമരശ്ശേരി ചുരം വീതി കൂട്ടി ബലപ്പെടുത്താം. വനംവകുപ്പ് വിട്ടുകൊടുത്ത സ്ഥലം പോലും ഇതുവരെ ഏറ്റെടുക്കാനായിട്ടില്ല. തുരങ്കപാത കരാറുകാർക്കും മറ്റും പണം തട്ടാനുള്ള പദ്ധതിയാണ്. സർക്കാർ പദ്ധതിയുമായി മുന്നോട്ട് പോകാനാണ് നീക്കമെങ്കിൽ കോടതിയെ സമീപിക്കുമെന്ന് പരിസ്ഥിതി സംരക്ഷകരും പറയുന്നു. തൃശ്ശൂരിലെ കുതിരാൻ തുരങ്കം പോലും കൃത്യമായി നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കാത്തപ്പോൾ എങ്ങനെയാണ് ദുർഘടം പിടിച്ച വെള്ളരിമല തുരന്ന് പാതയുണ്ടാക്കുന്നത് എന്ന ചോദ്യം ആദ്യഘട്ടത്തിൽ തന്നെ ഉയർന്നിരുന്നു.
ഇത്തരം ദീർഘവീക്ഷണമില്ലാത്ത പദ്ധതിക്കായി കോടികൾ മുടക്കി അത് വെറുതെ വെള്ളത്തിലാക്കുന്ന, ജനങ്ങളെ അപകടത്തിലാക്കുന്ന, പ്രകൃതിയെ നശിപ്പിക്കുന്ന ഇത്തരം പദ്ധതികളെക്കുറിച്ച് ഒന്നുകൂടി ആലോചിച്ച് വേണ്ടേ തീരുമാനങ്ങൾ എടുക്കാൻ. നമ്മൾ അനുഭവിച്ചത് വലിയ ദുരന്തമാണ്. ഇനിയും ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാൻ ഇടവരുന്ന രീതിയിൽ കാര്യങ്ങൾ നീക്കുകയാണെങ്കിൽ പാവം പിടിച്ച ജനങ്ങൾ എന്തു ചെയ്യും? ഒന്നും ചെയ്യാനില്ല. ഇതൊക്കെ കണ്ടു നിൽക്കാനേ പറ്റൂ.